കണ്ടു നിന്നവരെ പോലും ആ ഒരു സഹോദരൻ കരയിപ്പിച്ച് കളഞ്ഞുട്ടോ. ഇപ്പൊ എല്ലാവരോടും സന്തോഷത്തോടു കൂടി അദ്ദേഹം യാത്ര പറയുകയാണ്. ഈ വീഡിയോ ഞാനിവിടെ അറ്റാച്ച് ചെയ്യാനുള്ള ഒരു കാരണം രണ്ടെണ്ണമാണ്. ഒന്ന് ക്ലൈമാക്സ്. ക്ലൈമാക്സിൽ ഇദ്ദേഹവും ഇദ്ദേഹത്തിന്റെ മകനും കൂടിയുള്ള ഒരു സ്നേഹപ്രകടനമുണ്ട്, അത് കാണേണ്ടത് തന്നെ. ഇനി അടുത്തത് ഇതാ ഈ ഒരു സീന് കണ്ടോ, നല്ല രീതിയിൽ യാത്ര പറഞ്ഞ അദ്ദേഹത്തിന്റെ മുഖം ഒന്ന് ശ്രദ്ധിക്കൂ, അദ്ദേഹം കരയുകയാണ്. സിനിമയിലൊക്കെയാണ് നമ്മൾ ഇങ്ങനത്തെ സീന് കണ്ടിട്ടുള്ളത്. അദ്ദേഹം നല്ല രീതിയിൽ യാത്ര പറഞ്ഞിട്ട് അദ്ദേഹത്തിന്റെ ആ മുഖഭാവം നോക്കൂ, ആ ഒരു മുഖഭാവം എത്ര പെട്ടെന്നാണ് മാറിയത്. ഇതാണ് പ്രവാസി. ഓരോ പ്രവാസികളും അനുഭവിക്കുന്ന വേദനയാണ് കേട്ടോ ഇത്. അവരോട് ചോദിച്ചാൽ അവർ കൃത്യമായിട്ട് പറഞ്ഞു തരും ഇതിന്റെ വേദന എന്താണ്, ഇതിന്റെ ഫീലിംഗ് എന്താണ്. ഇനി ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ അദ്ദേഹത്തിന്റെ മകന് വരികയാണ് കേട്ടോ. എന്നിട്ട് അവർ തമ്മിലുള്ളൊരു സ്നേഹപ്രകടനമുണ്ട്. അദ്ദേഹം കൊടുക്കുന്ന ഒരു ഉമ്മയുണ്ട് ആ ഒരു മകന്. അത് മനസ്സിൽ വല്ലാതെ അങ്ങോട്ട് തട്ടിപ്പോയിട്ടോ. ഒരുപാട് സങ്കടം തോന്നിയ ഒരു നിമിഷമാണ്. എല്ലാ പ്രവാസികളുടെയും അനുഭവം ഇതൊക്കെ തന്നെയാണ്. ഇങ്ങനെ ഒരു അവസ്ഥ പ്രവാസികൾക്ക് വരരുത് എന്ന് പ്രാർത്ഥിക്കാൻ കഴിയില്ല. കാരണം അത് അവരോട് ചെയ്യുന്നൊരു ക്രൂരതയാണ്. നിങ്ങൾക്കറിയാം, ആരും പ്രവാസിയായിട്ട് ജനിക്കുന്നില്ല. അവന്റെ ബുദ്ധിമുട്ടുകൾ കാരണമാണ് അവൻ പ്രവാസിയായി മാറുന്നത്. എല്ലാ പ്രവാസികൾക്കും നല്ലത് മാത്രം വരുത്തട്ടെ.